പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗം മഹാജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം. അവിടെ ഇങ്ങനെ പറയുന്നു: മരുന്നോ ലേപന ഔഷധവുമല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സൗഖ്യപ്പെടുത്തിയത്. കർത്താവ്, പ്രിയപ്പെട്ടവരെ, മരുന്നിനെക്കാട്ടിലും ലേപന ഔഷധത്തെക്കാട്ടിലും തിരുവചനത്തിന് എന്നെ സുഖപ്പെടുത്താൻ കഴിയുമെന്നുള്ള ആഴമേറിയൊരു വിശ്വാസം എനിക്ക് ലഭിച്ചാൽ, ഒരു തിരുവചനം ഞാൻ സ്വീകരിച്ചാൽ എൻ്റെ സകല മേഖലകളിലും സൗഖ്യവും വിടുതലും ലഭിക്കും. പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. ദൈവകൃപ നമ്മുടെ മേൽ ഈ പ്രഭാതത്തിൽ ചൊരിയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.